ഹരി ഓം. അപ്പോൾ അടുത്ത നിയമം, നിഷ്കർഷ, ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പാലിക്കേണ്ട നിഷ്കർഷ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ഭൂഭൂത പ്രാണശുദ്ധിം പാലയേത്. പാലയേത് എന്ന് പറഞ്ഞാൽ പാലിക്കണം, പാലിച്ചു കൊള്ളണം. എന്തിനെ പാലിച്ചു കൊള്ളണം? ഭൂഭൂത പ്രാണശുദ്ധി. ഭൂ ഭൂമി, ഭൂതം വായു, ജലം തുടങ്ങിയവയാണ് ഭൂതങ്ങളെന്ന് പറയുക. ഭൂമിയും ഭൂതത്തിൽ പഞ്ചഭൂതങ്ങളിൽ വരുന്നതാണ്. ഭൂത, പ്രാണ, പ്രാണ ഊർജം, ഈ മൂന്ന് കാര്യങ്ങളിൽ ശുദ്ധി പാലിക്കണം. എന്തിലൊക്കെയാണ് ശുദ്ധി പാലിക്കേണ്ടത്? ഭൂശുദ്ധി. ഭൂശുദ്ധി എന്ന് പറഞ്ഞാൽ ഇരിപ്പിടം. നമ്മൾ ഇരുന്ന് വായിക്കുകയും എഴുതുകയും പഠിക്കുകയും ഉപാസന ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആ ഇടം, നമ്മുടെ ആ ഇരിക്കുന്ന ഇടം, അതാണ് ഭൂ. പിന്നെ ഭൂതം. ഭൂതമെന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന പഞ്ചഭൂതങ്ങളെയാണ്. നമ്മൾ വ്യാപരിക്കുന്ന മണ്ണ്, നമ്മൾ ഏറിയ സമയവും ഇരിക്കുന്ന മണ്ണ്, പിന്നെ അതായത് സ്ഥലം, പിന്നെ പ്രാണശുദ്ധി, ഭൂതം വായു, പിന്നെ ജലം, ഇതൊക്കെയാണ് അഗ്നി, പ്രാണശുദ്ധി. അപ്പോൾ ഇതൊക്കെയാണ് പഞ്ചഭൂതങ്ങൾ. അപ്പോൾ പഞ്ചഭൂതങ്ങളുടെ ശുദ്ധി, പ്രാണശുദ്ധി, പ്രാണ ഊർജമെന്ന് ഞാൻ മുൻപ് പറഞ്ഞു. അപ്പോൾ പ്രാണ ഊർജത്തിൻ്റെ ശുദ്ധി, ഇങ്ങനെ മൂന്ന് ശുദ്ധികൾ പാലിച്ചു കൊള്ളണം. ഭൂശുദ്ധി എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയുടെ ശുദ്ധി. നമ്മളിരിക്കുന്നത് ഇപ്പോൾ വിദ്യാർത്ഥികൾ ഇരുന്ന് വായിക്കുകയും പഠിക്കുകയും എഴുതുകയും ചെയ്യേണ്ടത് കഴിയുമെങ്കിൽ ആചാര്യന്മാർ പറയുന്നത് നിലത്ത് കമ്പിളി വിരിച്ചൊരു ചാക്കോ കമ്പിളിയോ വല്ലതും വിരിച്ചിട്ട് അതിൻ്റെ മേൽ പായ വിരിച്ച് കട്ടിയുള്ള പ്രതലത്തിലേ ഇരിക്കാവൂ എന്നാണ്. മൃദുലമായ പ്രതലത്തിൽ ഇരിക്കരുത്. നമ്മളെ പഞ്ഞിയുള്ള മെത്തയൊക്കെ വലിയ ഹാനികരമാണ്. കഴുത്തിന് പിന്നീട് അത് സ്പോണ്ടിലോസിസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, നട്ടെല്ലിന് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് ബലം ഉള്ള പ്രതലത്തിൽ മാത്രമേ ഇരിക്കാവൂ. കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞു വേണം ഇരുന്ന് വായിക്കുകയോ എഴുതുകയോ ഒക്കെ ചെയ്യാൻ. അങ്ങനെ ചെയ്താൽ അത് ശരീരത്തിന് നല്ല സ്വസ്ഥത തരും, മനസ്സിനും ശരീരത്തിനും നല്ല സ്വസ്ഥത തരും. അതാണ് ഭൂശുദ്ധി എന്ന് പറയുന്നത്. പിന്നെ ഈ നമ്മളിരുന്ന് വിദ്യാർത്ഥികളിരുന്ന് പഠിക്കുന്ന ഇടം അത് ശുദ്ധമായിരിക്കണം. അതെന്തിനാ ശുദ്ധമായിരിക്കണമെന്ന് പറയുന്നത്? ഒന്ന്, അണുക്കൾ, രോഗാണുക്കളുള്ള ഇടമായിരിക്കരുത്. അങ്ങനെ അത് ശുദ്ധമാകണം. രണ്ട്, അവിടെ ആരെങ്കിലും ഇരുന്ന് പിന്നെ കള്ളു കുടിക്കുകയോ നുണയും ഏഷണിയും പറയുകയോ അങ്ങനെയൊക്കെ ചെയ്ത സ്ഥലമായിരിക്കരുത്. ഇപ്പോൾ ഒരാൾ ഏഷണിയോ നുണയോ ചീത്തയോ തെറിയോ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അയാളിരിക്കുന്ന സ്ഥലത്ത് അയാളങ്ങ് എഴുന്നേറ്റ് പോയി കഴിയുമ്പോൾ നമുക്കിരുന്നാലെന്താ? ഇവിടെ വലിയ പ്രശ്നമുണ്ട്. കാരണം ഒരാളിരുന്നു കൊണ്ട് ചീത്തയും തെറിയുമൊക്കെ പറഞ്ഞ സ്ഥലമാണെങ്കിൽ പിന്നീട് അവിടെ പോയി ഇരിക്കുന്നവർക്ക് മനസ്സിന് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവും, മനസ്സ് ഉറച്ചു നിൽക്കില്ല. അതായത് ഒരു പ്രത്യേക ഭാഗം വായിച്ചുകൊണ്ടിരുന്നാൽ ആ വായിക്കുന്നതിൽ മനസ്സ് നിൽക്കില്ല, മനസ്സ് അതിന് പകരം ഡിസ്റ്റർബ്ഡ് ആകും. അതായത് മനസ്സിന് അലോസരമോ ശല്യമോ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റാത്ത അവസ്ഥയോ ഒക്കെ ഉണ്ടാവും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുട്ടികൾ ഇരിക്കുമ്പോൾ ചില സമയത്ത് കുട്ടികൾ ശാന്തമായി ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ചില കുട്ടികൾ മുതിർന്നവരും അവരുടെ കാലനക്കിക്കൊണ്ടിരിക്കും, കാലിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം അനങ്ങുന്നുണ്ടെങ്കിൽ, ചലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികൾ വായിക്കുന്നിടത്ത് നിങ്ങൾ രഹസ്യമായി പുറകിൽ നിന്ന് നോക്കിക്കൊണ്ടിരുന്നാൽ മതി, അവർ ഈ പേനായിട്ട് തലയിൽ വരയ്ക്കുകയൊക്കെ ചെയ്യും, വരയ്ക്കുകയും അസ്വസ്ഥത കാണിക്കുകയും ഒക്കെ ചെയ്യും. ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ല, ഇവരുടെ മനസ്സ് അസ്വസ്ഥമാകുന്നു എന്നുള്ളതിൻ്റെ അടയാളങ്ങളാണ്. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രത്യേകതയാവാം, അവരാ ഇരിക്കുന്ന ഭൂമിക്ക് ശുദ്ധിയില്ലാത്തത് കൊണ്ടാവാം. നിങ്ങൾ ഒരു 3-4-5 ദിവസം ഒരു കസേരയിലിരുന്ന് മദ്യപിക്കുക, അതിനുശേഷം ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്ത ഒരു വിദ്യാർത്ഥിയെ ആ കസേരയിലിരുത്തി പഠിക്കാൻ ആവശ്യപ്പെടുക. അയാൾ പഠിക്കില്ല, അയാൾ അസ്വസ്ഥനാവും. അപ്പോൾ ഭൂശുദ്ധി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ബ്രഹ്മചാരികൾ ഇരിക്കുന്ന സ്ഥലം ശുദ്ധമായിരിക്കണം, രോഗാണുക്കളുണ്ടായിരിക്കരുത്, നീച പ്രവൃത്തികൾ ചെയ്തതായിരിക്കരുത്. അത്തരം ശുദ്ധമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് വേണം, കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് വേണം പഠിക്കാൻ. അതാണ് ഭൂശുദ്ധി. അടുത്തത് ഭൂതശുദ്ധി. പഞ്ചഭൂതങ്ങളിൽ നമ്മൾ മണ്ണിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ബാക്കി കിടക്കുന്നത് അപ്പെന്ന് പറഞ്ഞാൽ ദ്രാവകം, കുടിക്കുന്ന ജലം. തേജസ് എന്ന് പറഞ്ഞാൽ അഗ്നി, പ്രാണ ഊർജം, വായു, ശ്വസിക്കുന്ന വായു, പിന്നെ ആകാശം. ആകാശമെന്ന് പറഞ്ഞാൽ സ്പേസ്, കുട്ടികൾ എവിടെയാണ് ഇരിക്കുന്നത്. കുട്ടികൾ ഇരുന്ന് പഠിക്കുന്ന ഇടത്ത് ആവശ്യത്തിന് വായു പ്രവഹിക്കുന്നതായിരിക്കണം. അതിനെയാണ് ഭൂതശുദ്ധി എന്ന് പറയുക. അതായത് നല്ല സ്പേസ് ഉണ്ടായിരിക്കണം. ആകാശം എന്ന് പറഞ്ഞാൽ സ്പേസ് ഉണ്ടായിരിക്കണം. അടുത്തത് വായു നല്ലതുപോലെ കടക്കുന്ന ഇടമായിരിക്കണം.
വായു, അതാണൊരു ഭൂതശുദ്ധി. പിന്നെ മറ്റൊന്ന്, എനർജി ഇങ്ങനെ നിൽക്കുന്നതായിരിക്കണം. ഊർജം, പ്രാണ ഊർജം, അതിനെയാണ് പ്രാണശുദ്ധി എന്ന് പറയുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം യാതയാമം ഗതരസം പൂതി പരീയുഷിതം ജയത്, ഇത് ഭഗവത്ഗീതയാണ്. ഒരു യാമം കഴിഞ്ഞ ഭക്ഷണം, യാമമെന്ന് പറഞ്ഞാൽ 3 മണിക്കൂറാണ്. അപ്പം 3 മണിക്കൂർ കഴിഞ്ഞാൽ ആ ഭക്ഷണം വിദ്യാർത്ഥികളായ കുട്ടികൾക്ക് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അസ്വസ്ഥതയുണ്ടാകും, പതുക്കെ കാലം കൊണ്ട് അസ്വസ്ഥതയുണ്ടാകും. അതുപോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞ ഭക്ഷണം കൊടുക്കരുത്, പൂപ്പൽ പിടിച്ചത് കൊടുക്കരുത്, കഠിനമായ എരിയോ പുളിയോ ഉള്ള സാധനങ്ങൾ കൊടുക്കരുത്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള സാധനങ്ങളെയാണ് മലിനമെന്ന് പറയുക. അത്തരം സാധനങ്ങൾ കൊടുത്താൽ ശരീരത്തിലെ പ്രാണ ഊർജത്തിന് വ്യത്യാസമുണ്ടാവും, പ്രാണ ഊർജം കെട്ടുപോകും. പിന്നെ ശരിക്ക് പഠിക്കാനുള്ള ഊർജം കിട്ടുകയില്ല, ഏകാഗ്രത കിട്ടുകയില്ല. എന്തെങ്കിലും അധ്യാപകർ പറഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള ശേഷി കുറഞ്ഞു പോകും. അപ്പോൾ ഭൂഭൂത പ്രാണശുദ്ധിം പാലയേ, ഭൂശുദ്ധി പാലിക്കണം, ഭൂതശുദ്ധി പാലിക്കണം, പ്രാണശുദ്ധിയും പാലിക്കണം. പ്രാണ ഊർജത്തെ ശുദ്ധമാക്കി നിർത്തണം. അതുകൊണ്ടാണ് അടുത്ത സൂത്രത്തിൽ ആചാര്യൻ പറയുന്നത് പ്രഥമം പ്രാണമാശ്രയ എന്ന്. പ്രഥമം, ഇപ്പം 3 ശുദ്ധി പാലിക്കണം എന്ന് പറഞ്ഞല്ലോ, ഭൂഭൂത പ്രാണശുദ്ധി പാലിക്കണം എന്ന് പറഞ്ഞു. അതിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് പ്രഥമം പ്രാണമാശ്രയ. അതിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ശരീരത്തെ പ്രാണ ഊർജത്തിനാണ്. നമ്മുടെ ശരീരത്തിലെ സകല പണിയും ചെയ്യുന്നത് ഒരുതരം ഇലക്ട്രിസിറ്റിയാണ്. ഈ ഇലക്ട്രിസിറ്റിക്ക് പറയുന്ന പേരാണ് human electricity, human force, vital electricity, vital force എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ ഓരോ സെല്ലിനെയും നിർമ്മിക്കുകയും അതിനെ ഇല്ലാതെയാക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ പ്രാണ ഊർജമാണ്. അപ്പോൾ ഈ പ്രാണ ഊർജം ശുദ്ധമായിരിക്കണം. അപ്പോൾ പ്രാണനെ ശുദ്ധമാക്കാൻ എന്ത് ചെയ്യുക? പ്രഥമം പ്രാണമാശ്രയ. ഈ പ്രാണനെ ആശ്രയിക്കണം എപ്പോഴും. അപ്പോൾ നമ്മൾ രാത്രി 9 മണിക്ക് ശേഷം ഉറങ്ങിയില്ലെങ്കിൽ ഈ പ്രാണ ഊർജത്തിന് വ്യതിയാനമുണ്ടാകും. ചുവന്ന മുളക് കഴിച്ചാൽ, ഉള്ളി തിന്നാൽ, മത്സ്യമാംസങ്ങളൊക്കെ ഉപയോഗിച്ചാൽ ഈ പ്രാണ ഊർജത്തിന് വ്യത്യാസമുണ്ടാകും. അതുകൊണ്ടാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് പ്രഥമം പ്രാണമാശ്രയ. ആദ്യമായും നിങ്ങൾ ഈ പ്രാണ ഊർജത്തെ സംരക്ഷിച്ചു നിർത്തണം. ശരീരത്തിന് നല്ല ഊർജം കിട്ടണം. ഈ പ്രാണ ഊർജത്തെ സംരക്ഷിക്കുന്നതാണ് ജപം കൊണ്ട്, ലളിതാ സഹസ്രനാമത്തിന്റെ ജപം, ഗായത്രിയുടെ ജപം, പ്രാണായാമം, ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്ന അതാണ്. ശരീരത്തിലെ പ്രാണ ഊർജത്തെ അത് സംരക്ഷിച്ചു നിർത്തും. ഹരി ഓം ഹരി.